ഹലോ, ഞാനിന്ന് എന്താ തിരയുന്നതെന്നല്ലേ, ദാ ഇവിടെ കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു പാറക്കഷ്ണങ്ങൾ കണ്ടോ? ഈ കുഞ്ഞു കുഞ്ഞു പാറക്കഷ്ണങ്ങൾ വെച്ചിട്ട് നമ്മളിന്നൊരു കിടിലമായിട്ടുള്ളൊരു photo frame ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ നോക്കിയപ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പാറക്കഷ്ണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ നിന്ന് പല പല ഷേപ്പിലുള്ള കുറച്ച് പറക്കിയെടുക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ചധികമായിട്ട് പറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല നീളമുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നല്ല ഷേപ്പിലുള്ള പാറക്കല്ലുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ദാ ഈ ഒരു ടൈപ്പിലുള്ള കല്ലുകളും ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഫോട്ടോ ഫ്രെയിമിനായിട്ട് എടുത്തപ്പോൾ നമുക്ക് വേണ്ടുന്ന അത്ര കിട്ടുന്നില്ല, കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് വേണ്ട, നമ്മുടെ പാറക്കഷ്ണം തന്നെ മതിയെന്ന്. പക്ഷേ ഇതാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരുന്നേനെ. പക്ഷേ എന്ത് ചെയ്യാനായില്ലല്ലോ. അപ്പം നമ്മൾ ദാ ഇതാ എൻ്റെ മോനാണ് കേട്ടോ ഇത്, പൊന്നുച്ച്. ഇവൻ്റെ പേര് ദേവിയാൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളിക്കുന്നത് പൊന്നുച്ചെന്നാണ്. അപ്പോൾ നമ്മൾ പൊന്നുച്ചിൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് ഒരു photo frame ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് ദാ ഇത് സ്ക്വയർ ഷേപ്പിൽ നമ്മൾ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫോട്ടോയുടെ സെയിം അളവിൽ ഒരു ഫ്രെയിമും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തേക്കുന്ന ആദ്യത്തെ കാർഡ്ബോർഡ് കുറച്ചുകൂടി വലിയ പീസാണ് കേട്ടോ. ഈ frame നമ്മുടെ ഫോട്ടോയുടെ സെയിം അളവിലുള്ളതാണ്. അതിനുശേഷം നമുക്കിതാ ഇതാ ഇതുപോലുള്ളൊരു ഗ്ലാസ് പേപ്പർ വേണം. ഇത് നമ്മുടെ ഫയലിൻ്റെയൊക്കെ അകത്ത് ഉണ്ടാവുമല്ലോ, കുറച്ച് കട്ടിയുള്ളത് വേണം. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഫോട്ടോയിൽ പൊടിയൊന്നും പിടിച്ച് ചീത്തായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു കവറിങ് പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ വെട്ടിയെടുത്ത് വെച്ചേക്കുന്ന ആ ഫ്രെയിമിൻ്റെ ഉൾഭാഗത്തായിട്ട് നമ്മൾ ഇതാ ഈ ഗ്ലാസ് പേപ്പർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞാനിവിടെ ഫെവിബോണ്ടിൻ്റെ പശയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഈ പശ ഉപയോഗിച്ചിട്ട് ഈ ഗ്ലാസ് പേപ്പർ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫോട്ടോ ഒന്നും ചീത്തയായി പോകത്തില്ല. ഇല്ലെങ്കിൽ നമ്മൾ പൊടിയൊക്കെ അടിച്ച് അല്ലെങ്കിൽ വെള്ളത്തുള്ളിയോ ഈർപ്പമോ ഒക്കെ വന്നാൽ നമ്മുടെ ഫോട്ടോ പെട്ടെന്ന് ചീത്തയായി പോകുമല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ചിരുന്നാൽ പെട്ടെന്നൊന്നും ചീത്തയായി പോകത്തില്ല. ഇനി നമ്മൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല പോലെ ഒട്ടിക്കണം. ഇളകി ഒരിക്കലും ഇളകി വരാത്ത രീതിയിലായിരിക്കണം നമ്മളിത് ഒട്ടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ മിഡിൽ ഭാഗത്തേക്ക് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാല് ഭാഗത്തും കുറച്ച് സ്പേസ് വിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ബാക്കി ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്പേസ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഈ മുകൾ ഭാഗം ഞാൻ ഒട്ടിച്ചിട്ടില്ല, കാരണം അതുവഴിയാണ് നമ്മുടെ ഫോട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പോകുന്നത്. ഇനി നമ്മൾ നേരത്തെ പെറുക്കിക്കൊണ്ട് വന്ന കുറച്ച് പാറക്കഷ്ണങ്ങളുണ്ടല്ലോ, ഇതും നമ്മൾ ഈ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ വെച്ച് തന്നെയാണ് കേട്ടോ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല രീതിക്ക് ഗ്ലൂ തേച്ച് കൊടുക്കണം, കാരണം പെട്ടെന്നൊന്നും ഇളകി പോകാതെ, പാറക്കഷ്ണങ്ങളാവുമ്പോൾ കുറച്ച് വെയിറ്റ് ഉള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ ഇളകി പോകാത്ത രീതിക്ക് നല്ല പോലെ ഗ്ലൂ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഓരോരോ കല്ലുകളെടുത്തിട്ട് നമുക്ക് ഈ സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഭാഗത്തും കല്ലുകൾ ഒട്ടിച്ച ശേഷം നമ്മൾ ഈ ഫോട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ പോവുകയാണ്. ഇപ്പോഴേ നമ്മൾ ഫോട്ടോ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുകൾ ഭാഗത്തും കല്ലുകൾ ഒട്ടിക്കണമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ തന്നെ ഫോട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫോട്ടോ പതിയെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ സ്മൂത്തായിട്ട് നമ്മുടെ ഫോട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. നമ്മുടെ ഫോട്ടോയ്ക്ക് നല്ലൊരു കവറിങ്ങും ഉണ്ടാവും. അപ്പം നല്ല രീതിക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുകൾ ഭാഗത്ത് നമ്മൾ വിട്ടിരിക്കുന്ന ഈ സ്പേസിലും കൂടി നമ്മുടെ പാറക്കഷ്ണങ്ങൾ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ പാറക്കഷ്ണങ്ങളൊക്കെ ഒട്ടിച്ച് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ബ്ലാക്ക് കളർ ഫാബ്രിക് പെയിൻ്റാണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമുക്കിനി ഓരോ കല്ലുകളിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലേക്ക് നമുക്ക് കുറച്ച് സ്പേസ് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആ സ്പേസിലൊക്കെ ഈ ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിത് ആ ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്ക് കളർ മാത്രം കൊടുക്കുമ്പോൾ നമ്മുടെ ഫോട്ടോ ഫ്രെയിമിനൊരു ഭംഗി വരുന്നില്ല അല്ലേ? ഇനി അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിലൊക്കെ മെറ്റാലിക് കളർ കാണുമല്ലോ, metallic copper colour, silver, golden കളറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഗോൾഡൻ ബ്ലാക്ക് ചെയ്യുന്ന പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മുടെ കല്ലിൻ്റെ ഒരു ആ ഒരു ടെക്സ്ചറേ മാറിക്കിട്ട് ഇപ്പോൾ നമ്മൾ ഇത് പെയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പുഴയിലും കുളത്തിലൊക്കെ കിടക്കുന്ന കല്ലിൻ്റെയൊക്കെ ഒരു സ്ട്രക്ചറായിട്ട് വരും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഒരു ഷൈനിങ് ഫീല് നമുക്കിതിലൂടെ കിട്ടുകയും ചെയ്യും. ആ ബ്ലാക്ക് കളർ എറിച്ച് നിന്ന് ആ ബ്ലാക്ക് കളർ അങ്ങ് പോയിട്ട് നമുക്കൊരു നല്ലൊരു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു പെയിൻറ്റും കൂടെ ചെയ്തപ്പോൾ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണുള്ളത്, കോപ്പറോ സിൽവറോ അതോ ഗോൾഡണോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഞാനപ്പോൾ ഈ ഗോൾഡൺ ആണ് ചൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ആ മെറ്റാലിക് കളറും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പേപ്പർ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ട് ഈ എഡ്ജിലായിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഫേവറേറ്റ് ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പാറക്കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലൊരു frame ചെയ്ത് നോക്കണം. ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടും. കടയിലൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ ആവുമല്ലോ ഇങ്ങനെ ഒന്ന് frame ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അത്രയൊക്കെ ഉള്ളൂ. Thank you.